കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളൊരു തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാവോ? നമുക്കെന്തോരം ബലഹീനതകളുണ്ട്, നമുക്കെന്തോരം കുറവുകൾ നമ്മളിലുണ്ട്. ഇത്രയും കുറവുകളും ബലഹീനതകളൊക്കെ നമ്മളിലുണ്ടായിട്ടും നമ്മൾ ദൈവം സ്നേഹിക്കുന്നില്ലേ? ഈ സ്നേഹത്തിന് എങ്ങനെയാണ് നമ്മൾ പ്രത്യുത്തരം കൊടുക്കുന്നത്? കുറവുകളും ബലഹീനതകളും പോരായ്മകളുള്ള നമ്മുടെ കൂടെ വസിക്കുന്ന സഹോദരങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണ് ദൈവം നമ്മോട് കാണിച്ച സ്നേഹത്തിന് നമ്മൾ പ്രത്യുത്തരം കൊടുക്കുന്നത്. എന്നിട്ട് തീരുമാനമെടുക്കാം, സ്നേഹിക്കാൻ തീരുമാനമെടുക്കാം, സ്നേഹിക്കാനുള്ള തീരുമാനമെടുക്കാം. ഒത്തിരി പേരുണ്ടാകാം, മരുമകനോ മരുമകളോ അമ്മായിമ്മയോ അമ്മായിപ്പനോ ഒക്കെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകും, ശരിയാണ്. പക്ഷേ ആ വ്യക്തികളെ സ്നേഹിക്കാൻ ഒരു തീരുമാനമെടുത്തേ. മറ്റാരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെറുപ്പ് സമ്മാനിക്കുന്ന, അല്ലെങ്കിൽ ആ സ്വഭാവത്തിലേക്ക് നിങ്ങളെ നടത്തുന്ന, വെറുപ്പെന്ന മനസ്സിൻ്റെ അവസ്ഥാഭേദത്തിലേക്ക് നിങ്ങളെ ഇങ്ങനെ മൂവ് ചെയ്യുന്ന സാഹചര്യത്തിൽ അവസ്ഥകളെ കർത്താവിന് കൊടുത്ത് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അവരെൻ്റെ കുറവുകൾ കൊണ്ടോ അവരെൻ്റെ വീഴ്ചകൾ കൊണ്ടോ അവരുടെ നന്മയില്ലാത്ത അവസ്ഥ കൊണ്ടോ അവരുടെ സംസാരം കൊണ്ടൊക്കെ നമ്മളിൽ തിന്മയായിട്ടുള്ളത് വളരുന്നുണ്ടെങ്കിൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടത് നമ്മളല്ലേ? അവർ വിശുദ്ധീകരിക്കപ്പെടേണ്ടെന്നല്ല, അവരും വിശുദ്ധീകരിക്കപ്പെടണം. പക്ഷേ നമ്മളും വിശുദ്ധീകരിക്കപ്പെടേണ്ടവരല്ലേ? അവരും വിശുദ്ധീകരിക്കപ്പെടാത്തത് കൊണ്ട് ഇന്നും നാമും അവരെന്നെ ഓർത്ത് പാപത്തിൽ മുഴുകുന്ന അവസ്ഥ എത്രയോ അപകടകരമായ അവസ്ഥയാണ്. പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചൊരു തീരുമാനമെടുക്കാം. കർത്താവേ, എല്ലാ മക്കളോടും ക്ഷമിക്കാൻ നീ എന്നെ പഠിപ്പിക്കണമേ എന്ന് എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം നീട്ടിപ്പിടിക്കാം. നിങ്ങൾ ഈ നിമിഷം നിങ്ങളെ വേദനിപ്പിച്ച എല്ലാ മക്കളെയും ദിവ്യകാരുണ്യത്തിലേക്ക് ഉയർത്തുക. കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുക. എന്തിനാ? ഇവരെ സ്നേഹിക്കാൻ. ഈശോ അവരെ സ്നേഹിച്ചു, പിന്നെ എനിക്കെന്താ സ്നേഹിച്ചാൽ? ഈശോയ്ക്ക് അവരോട് വലിയ സ്നേഹമാണ്. അത്രമാത്രം എന്നെ കൈവിരിച്ച് കാണിച്ചിട്ട് ഈശോ പറഞ്ഞില്ലേ, ഇത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിച്ചെന്ന്.
ഇത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിച്ചുവെന്നല്ലേ ഈശോ കാൽവരിയുടെ നെറുകയിൽ ഇങ്ങനെ കൈവിരിച്ച് കാണിച്ചിട്ട് പറഞ്ഞത്. അങ്ങനെ ഈശോ നമ്മെ സ്നേഹിച്ചെങ്കിൽ നമുക്കും സ്നേഹിക്കാൻ ഒരു കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കണ്ടേ? അതുകൊണ്ടാ പൗലോസ് പറഞ്ഞു, ഞാൻ എന്തായിരിക്കുന്നുവോ അത് കൃപയാലാണ്, എൻ്റെ കഴിവ് കൊണ്ടൊന്നുമല്ല. ക്ഷമിച്ചത് എൻ്റെ കഴിവ് കൊണ്ടല്ല, എളിമപ്പെട്ടത് എൻ്റെ കഴിവ് കൊണ്ടല്ല, വിശുദ്ധ ജീവിതം എന്നോളം നയിക്കാൻ പറ്റിയ എൻ്റെ കഴിവുകൊണ്ടല്ല, എൻ്റെ ഒരു മേന്മ കൊണ്ടുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ കൃപയാലാണ്. ആ കൃപ നമുക്ക് കിട്ടണ്ടേ? അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി കണ്ണുകൾ തുറന്ന് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ആരാധനയുടെ ആശീർവാദം സ്വീകരിക്കുന്ന നിമിഷങ്ങളിൽ എല്ലാ മക്കളും പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ, നീ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനുള്ള കൃപ എനിക്കും തരണമേ. അങ്ങനെ നിത്യരക്ഷ, ആത്മരക്ഷ ഉറപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് നീ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ച കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.